ഒരു അത്ലറ്റിൻ്റെ ട്രെയിനിങ് നമ്മൾ ഒന്ന് കൊരിന്ത്യർ ഒൻപതാം അധ്യായത്തിൽ ഒന്ന് കൊരിന്ത്യർ ഒൻപതാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ ഇരുപത്തിനാല് മുതൽ ഉള്ള വാക്യങ്ങളിൽ, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. അംഗം പൊരുതുന്നവരൊക്കെയും സകലത്തിലും വർജനം ആചരിക്കുന്നു. അതോ അവർ വാടുന്ന കിരീടവും നാമോ വാടാത്തതും പ്രാപിക്കേണ്ടതിന്. ആകയാൽ ഞാൻ നിശ്ചയമില്ലാതെ വണ്ണമല്ല ഓടുന്നത്, ആകാശത്തെ കുത്തുന്നത് പോലെ ഞാൻ മുഷ്ടിയുദ്ധം അല്ല ഞാൻ മുഷ്ടിയുദ്ധം ചെയ്യുന്നത്. മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുക അത്രേ ചെയ്യുന്നത്. ഇവിടെ ചോദിക്കുന്ന ഒരു ചോദ്യം, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ? അത് ശരിയാണോ? ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നെങ്കിലും ഒരാൾ മാത്രമേ വിരുത് പ്രാപിക്കുന്നുള്ളൂ ആണോ? ഒരാളല്ല. ശരിക്കും നമുക്കറിയാം ഇവിടുത്തെ വാക്യത്തിൻ്റെ അർത്ഥം ഇതാണ്, ഓട്ടക്കളത്തിൽ ഓടുന്നവരിൽ ഒരാൾ മാത്രമേ വിരുത് പ്രാപിക്കുകയുള്ളൂ എങ്കിൽ ആ ആളെ പോലെ നിങ്ങൾ ഓടാനാണ്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. ഇപ്പം നമ്മുടെ നോർമൽ ഓട്ടത്തിൽ എന്തൊക്കെയുണ്ട്? ഒന്നാം സ്ഥാനക്കാരനുണ്ട്, രണ്ടാം സ്ഥാനക്കാരനുണ്ട്, മൂന്നാം സ്ഥാനക്കാരനുണ്ട് എന്ന് തന്നെയല്ല, വലിയ ഓട്ടങ്ങളിലൊക്കെ എത്ര പേര് ജയിച്ചാലും സ്ഥാനത്തിന് വ്യത്യാസം ഉണ്ടാകുന്നുള്ളൂ. ഓടി ഫിനിഷ് ചെയ്താൽ അവരെല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ട്? ഓട്ടക്കാരാണ്, അവർ ജയിച്ചിട്ടുണ്ട്. ഓടി വിരുത് പ്രാപിക്കുന്ന ആൾക്കാരെല്ലാവരും. എന്നാൽ നമ്പർ വൺ മാത്രമേ വിജയിക്കുകയുള്ളൂ എങ്കിൽ, ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, ഓട്ടക്കളത്തിൽ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരാൾ മാത്രമേ വിരുത് പ്രാപിക്കുകയുള്ളൂ എങ്കിൽ ആ വിരുത് പ്രാപിക്കുന്ന ആൾ ഓടുന്നത് പോലെ വേണം നിങ്ങൾ ഓടാനെന്ന്. ഇതാണ് ശരിക്കും ആ വാക്യത്തിൻ്റെ അർത്ഥം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഓടട്ടെ, എല്ലാവരും ഓടി വിരുത് പ്രാപിക്കട്ടെ, നമുക്കതിനകത്ത് വിരോധമൊന്നുമില്ല. പണ്ട് മാത്യു പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്, കൊച്ചി പട്ടണത്തിൽ നിന്ന് ഒരാൾ മാത്രമേ സ്വർഗത്തിൽ പോകത്തുള്ളെങ്കിൽ അത് ഞാനായിരിക്കുമെന്ന്. അഹങ്കാരം പറയുന്നതല്ല, അങ്ങനെ വേണം നമ്മൾ ജീവിക്കാൻ. കൊച്ചി പട്ടണത്തിൽ നിന്ന് ഒരു ലക്ഷം പേര് പോയാലും നമുക്ക് വിരോധമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ, അല്ലേ? എല്ലാവരും സ്വർഗത്തിൽ പോകാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ല ആരും നരകത്തിൽ പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ കൊച്ചി പട്ടണത്തിൽ നിന്ന് ഒരാൾ മാത്രമേ പോകത്തുള്ളെങ്കിൽ അത് ഞാനായിരിക്കണം. ആ ഒരു എന്തൂസിയാസം വേണം, ആ നിലയിലായിരിക്കണം എൻ്റെ ഓട്ടം. അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ ഞാൻ അവിടെ ഇവിടെ നോക്കി എൻ്റെ ഓട്ടക്കളത്തിൽ എന്താ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പോകത്തില്ല. പോൾ പറയുന്ന വാക്യത്തിൻ്റെ അർത്ഥം അതാണ്. ഞാൻ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത്, അതായത് എൻ്റെ ലൈഫ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളയത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കളയത്തില്ലെന്നാണ് അവിടെ പറയുന്നത്. അതായത് ഡിസ്റ്റോർട്ടഡ് ആയിട്ട് ഞാൻ ഓടത്തില്ലെന്നാണ് അവിടുത്തെ അർത്ഥം. അതവിടെ പറയുന്നതും, ഓട്ടക്കളത്തിൽ ഓടുന്നവരെല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എങ്കിൽ അവൻ ഓടുന്നത് പോലെ നിങ്ങൾ ഓടി നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ.
അതിനിടയ്ക്ക് അവിടെ ഇവിടെ നോക്കി നിങ്ങളുടെ ടൈം കളഞ്ഞും ഒക്കെ ആണെങ്കിൽ പണ്ട് ആമയും മുയലും സ്റ്റോറിക്കകത്ത് മുയലിന് പറ്റിയതുപോലെ ഇരിക്കും, ഞാനങ്ങ് ചെന്ന് കളയും എന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കഴിഞ്ഞാൽ ചിലപ്പം അതിനിടയ്ക്ക് ഉറങ്ങാൻ കയറി കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാനാണ് എഴുതിയിരിക്കുന്നത്, അല്ലാതെ എങ്ങനെങ്കിലും ഓടാനല്ല പറയുന്നത്. എന്താണ്? സ്ഥിരതയോടെ ഓടുക. നമ്മൾ വീണ്ടും അതിനെക്കുറിച്ച് വരാം. സ്ഥിരതയോടെ, അതായത് സ്റ്റെഡ്ഫാസ്റ്റ് ആയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഓടിയിട്ട് ഇടയ്ക്ക് ഉറങ്ങുകയും കൂടെ ചെയ്യുന്ന മുയലിനെ പോലെ ആയി പോകരുത്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് നമുക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം. ഓട്ടക്കളത്തിൽ ഓടുമ്പോൾ ഒരു ഡിവൈഡഡ് എന്താണ് വിഷൻ, നമുക്ക് ഒരു ഡിസ്റ്റോർട്ടഡ് വിഷൻ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ കാഴ്ചയ്ക്ക് ഒരു ഡിസ്റ്റോർഷൻ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ആ സ്ഥിരത, ആ ആ ടാർഗറ്റ് നോക്കി ഏറ്റവും മുന്നോട്ട് ഓടുന്ന ഒരു സ്റ്റേജ്. അംഗം പൊരുതുന്നൊക്കെയും സകലത്തിലും അംഗം പൊരുതുന്നവർ ഒക്കെയും സകലത്തിലും വർജനം ആചരിക്കുന്നു. അതോ അവർ വാടുന്ന കിരീടവും നാമോ വാടാത്തതും പ്രാപിക്കേണ്ടത് തന്നെ. And every man that striveth for the mastery is temperate in all things. അവൻ വർജനം ആചരിക്കുന്നു. അതായത് ഈ വർജനം എന്ന് പറയുമ്പോൾ ഇപ്പം ഒരു അത്ലറ്റ്, അത്ലറ്റിന് ചില കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ വർജനമുണ്ട്. അതായത് അത് നോർമൽ പീപ്പിൾ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, നോർമൽ ആളുകൾ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അയാൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യമുണ്ട്. ഇപ്പം നന്നായിട്ട് പാട്ട് പാടുന്ന ആൾ ചിലപ്പോൾ തൈര് കുടിക്കരുത്, മോര് കുടിക്കരുത് നമ്മൾ പറയും. അല്ല, മോര് കുടിക്കുന്നോ തൈര് കുടിക്കുന്നോ വല്ലതും പാവമാണ് അല്ല. പക്ഷേ നല്ല പാട്ടുകാരൻ ആകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അയാൾ അവിടെ തൊണ്ട സൂക്ഷിക്കും. അത് മറ്റുള്ളവർക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അയാൾക്ക് ചെയ്യാൻ കഴിയില്ല. എൻ്റെ ഒരു ഫ്രണ്ട്, രണ്ട് ഫ്രണ്ട്സ്, ഒരാളൊരു ജേർണലിസ്റ്റും ഒരാളൊരു വയലിനിസ്റ്റുമായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഒരു ദിവസം റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ സമയമായപ്പം വയലിൻ വായിക്കുന്ന ആൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അപ്പോൾ ഒരു ബാഗുണ്ട്. അപ്പോൾ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഭയങ്കര സെൻസിറ്റീവായിട്ടാണ് ഈ വിരൽ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഇവനോട് പറഞ്ഞു, ഇവിടെ പെട്ടിയും ചുമ്മിക്കൊണ്ട് പെട്ടിയും കൊണ്ട് പോകുന്നത് കുഴപ്പമില്ല, പക്ഷേ ഈ കയ്യിൽ ഇത് തൂക്കി പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ I Dr no, അതെൻ്റെ വിരലിനെ ബാധിക്കുമെന്നൊരു പേടി. അപ്പോൾ അവന് നോർമൽ വേയിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു വയലിനിസ്റ്റ്, എൻ്റെ ആ വയലിൻ്റെ ആ പ്രൊഫഷനിലെ ആ ഒരു പെർഫെക്ഷന് വേണ്ടി ഇവന് ഇത് പിടിച്ചോണ്ട് പോകാനായിട്ട് പേടി. അവിടെ ജേർണലിസ്റ്റ് പറഞ്ഞു, എന്നിട്ട് ഇവൻ പറഞ്ഞു, ഞാൻ എനിക്ക് കൈ കളയാൻ പറ്റത്തില്ല, ഞാൻ ഈ കൈ കൊണ്ടല്ലേ ഉപജീവിക്കുന്നത്, ഇങ്ങനെ പറഞ്ഞു. ഉടനെ ജേർണലിസ്റ്റ് പറഞ്ഞു, കുഴപ്പമില്ല ഞാൻ പിടിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ജേർണലിസ്റ്റ് ഇതും കയ്യിലിങ്ങനെ തൂക്കി പിടിച്ചോണ്ട് വയലിനിസ്റ്റും കൂടെ റെയിൽവേ സ്റ്റേഷനോട് നടക്കുക, ബന്ധ വണ്ടിയില്ല. കുറേ കഴിഞ്ഞപ്പോൾ വയലിനിസ്റ്റ് പറഞ്ഞു, അല്ല അതങ്ങനെ തൂക്കി പിടിക്കണമെന്നില്ല, വേണമെങ്കിൽ തലേ തലേ വേണമെങ്കിലും വെക്കാൻ പറഞ്ഞു. ഉടനെ ജേർണലിസ്റ്റ് പറഞ്ഞു, അതെ നമ്മളീ തല കൊണ്ടല്ലേ ഉപജീവിക്കുന്നത്, അവിടെ വെക്കാൻ. അപ്പം തമാശ പറഞ്ഞാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വയലിനിസ്റ്റിന് അവൻ, ഞാൻ പറഞ്ഞത്, അവൻ്റെ കൈ അത് ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി അഭ്യസിപ്പിച്ചിരിക്കുന്നതാണ്. അത് മറ്റൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ, അതുകൊണ്ടാണ് ഇവിടെ വർജനം എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്, ഡിസിപ്ലിനാണ്. ആ ഒരു ഒരു ടെമ്പറൻസ്, ഒരു ഒരു ഡിസിപ്ലിൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ വളരെ അലേർട്ടായാലേ പറ്റുള്ളൂ. അതായത് നോർമൽ പീപ്പിളിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയില്ല. മറ്റുള്ളവർ അതെന്താണ് നീ അത് ചെയ്യാത്തത്, അതെന്താ നീ ഇത് ചെയ്യാത്തത്, അതിനകത്ത് എന്നാ കുഴപ്പം എന്നൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്, എനിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട്. അത് പാപമായതുകൊണ്ടോ അത് ചെയ്താൽ സ്വർഗത്തിൽ പോകുമെന്നോ പോകുകയെന്നുള്ളത് കൊണ്ടൊന്നും അല്ല. എനിക്ക് എക്സലൻസ് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എന്നെ തന്നെ ഡിസിപ്ലിൻ ചെയ്തിരിക്കും. എക്സലൻസ് വേണ്ടാത്തവനൊരു കുഴപ്പമില്ല, എക്സലൻസ് വേണ്ടാത്തവന് ഒരു കുഴപ്പമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരാണെങ്കിൽ ഒരാൾ മാത്രമേ വിരുത് പ്രാപിക്കത്തുള്ളെങ്കിൽ അവൻ പ്രാ അവനെപ്പോലെ ഞാൻ ഓടുമെങ്കിൽ എനിക്ക് ജീവിതത്തിൽ പല കാര്യങ്ങൾ, എൻ്റെ സുഖങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും, എൻ്റെ സൗകര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. ചിലപ്പം എനിക്ക് ഓഫർ ചെയ്യുന്ന, ലോകം എനിക്ക് ഓഫർ ചെയ്യുന്ന പല പല കാര്യങ്ങൾ എനിക്ക് നിഷേധിക്കേണ്ടി വരും. കാര്യം എനിക്കൊരു ലക്ഷ്യമുണ്ട്. എന്താണ്? ഞാൻ ഒറ്റ ഒരാളെ ജയിക്കത്തുള്ളെങ്കിൽ ഞാനായിരിക്കണം ജയിക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ എൻ്റെ ഓട്ടത്തിൽ ആകയാൽ ഞാൻ നിശ്ചയമില്ലാത്തവണ്ണമല്ല ഓടുന്നത്, ആകാശത്തെ കുത്തുന്നത് പോലെ ഞാൻ മുഷ്ടിയുദ്ധമല്ല ചെയ്യുന്നത്. I am not beating the bush, I have a target. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ഇടിക്കുകയൊന്നുമല്ല. നമ്മൾ കൊതുകിനെ അടിക്കുന്നത് പോലെ കിട്ടിയാ കിട്ടി. അല്ലെ, കൊതുകിനെ അടിക്കുമ്പോൾ നമുക്ക് എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. എനിക്ക് ഈ കൊതുകിനെ കൊല്ലുന്ന കാര്യമൊക്കെ വലിയ പാടാണ്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ ഈ കൊതുകിനെ ഈച്ചയൊക്കെ ഏത് ഈച്ചയെ കണ്ടാലും പിടിക്കും. എന്നാൽ ഞാൻ ചോദിച്ചു, നീ എങ്ങനെ ഇത്രയും പഠിച്ചത്? അതെ, എഞ്ചിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരുന്നപ്പം ഞങ്ങൾ പറയുമായിരുന്നുള്ള ഇത് പഠിച്ചിട്ട് ഒരു ഗുണവുമില്ല, ഒടുവിൽ പിന്നെ ഈച്ചയെ പിടിക്കാനേ പറ്റുള്ളൂ. അന്ന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈച്ചയെ പിടിച്ച് പഠിച്ചതാണെന്ന്. അങ്ങനെ അത് പക്ഷെ നമ്മൾ ഈച്ച, ഞാൻ ഈച്ചയെ അടിച്ചാലും ചാകത്തില്ല, കൊതുകിനെ അടിച്ചാലും ചാകത്തില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ചുമ്മാ ബീറ്റിംഗ് the ബുഷാണ് അല്ലേ? ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലായല്ലോ. പക്ഷെ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം അങ്ങനെയല്ല. ക്രിസ്ത്യാനിയുടെ ജീവിതം എന്താണ്? വളരെ സ്പെസിഫിക് ആണ്, വെരി സ്പെസിഫിക്. അവനറിയാം, അവനൊരു ലക്ഷ്യബോധമുണ്ട്. പോൾ പറയാ, ഞാൻ ചുമ്മാ ആകാശത്തെ കുത്തുന്നത് പോലെ മുഷ്ടിയുദ്ധം ചെയ്യുന്നൊന്നുമല്ല, എനിക്കൊരു ടാർഗറ്റ് ഉണ്ട്. ആ ടാർഗറ്റ് എനിക്ക് ഫുൾഫിൽ ചെയ്യണമെങ്കിൽ എനിക്കൊരു ട്രെയിനിങ് ആവശ്യമുണ്ട്. ആ ട്രെയിനിങ് ആണ് കർത്താവ് എനിക്ക് തരുന്നത്, ആ ട്രെയിനിങ്. അപ്പോൾ ഇവിടെ ഒന്ന്, ഒരു പക്ഷിക്ക് കിട്ടുന്ന ട്രെയിനിങ് പോലെ, ഒരു കമാൻഡോയ്ക്ക് കിട്ടുന്ന ട്രെയിനിങ് പോലെ, അതുപോലെ ഒരു അത്ലറ്റിന് കിട്ടുന്ന ട്രെയിനിങ് എന്തിനാണ്? എക്സലൻസ് പ്രാപിക്കാൻ വേണ്ടി. എക്സലൻസ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകുന്ന പരിശോധനകൾ എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ എങ്ങനെ വല്ലവിധേനയും മരിച്ചോണ്ടിരുന്ന പുനരുത്ഥാനം പ്രാപിച്ചങ്ങ് ചെല്ലണമെന്നുള്ള ആളുകളുണ്ട്. അത് വേണം, അത് വേണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷെ വല്ല വിധേനയുമുള്ള ഒരു ക്രിസ്തീയ ക്രിസ്തീയ ജീവിതമല്ല കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. എന്താണ്?
Excellent living. നമ്മളെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്ന കാര്യം അതാണ്. മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ, അല്ലെങ്കിൽ my body, I pummel by my body, I keep under my body, bring into subjection. എല്ലാത്തിനെയും, എൻ്റെ എൻ്റെ കൈകളെയും എൻ്റെ കണ്ണുകളെയും എൻ്റെ കാലുകളെയും, എൻ്റെ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ you need to master it എന്ന് പറയുന്നത് പോലെ എൻ്റെ കൈകളും കാലുകളും ഒക്കെ എൻ്റെ റീജനറേറ്റഡ് സെൽഫ് പറയുന്നതനുസരിച്ച് മാത്രം, ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കുകയില്ല. എൻ്റെ കൈകൾ എന്ത് ചെയ്യണമെന്ന് എനിക്ക് എൻ്റെ കൈകളുടെ മേൽ ഒരു അവകാശമുണ്ടായിരിക്കണം. I pummel my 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 body, ഞാൻ അതിനെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുന്നു. എൻ്റെ കണ്ണുകൾ ഏത് കാഴ്ച കാണാം, അതും ഇത് നോക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ടി വിയിൽ വരുന്ന എല്ലാ സാധനങ്ങളും എനിക്ക് കാണാൻ പറ്റില്ല. ഇൻ്റർനെറ്റിൽ അവിടെ ഇവിടെ എനിക്ക് കയറിപ്പോകാൻ പറ്റില്ല. എൻ്റെ ചെവികൾ, I pummel my body, എന്തിനാണ്? എനിക്ക് എക്സലൻസ് വേണം. നമ്മുടെ പരിശോധനകളും നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളും നമ്മുടെ ദുരന്തം, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ദുരന്തങ്ങളുമൊക്കെ നമ്മളെ എക്സൽ ചെയ്യിക്കാൻ വേണ്ടി കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തരുന്നതാണ്. ഏറ്റവും ഉയർന്ന ഒരു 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 ക്രിസ്തീയ ജീവിതത്തിന്, ആരുടെ മുമ്പിലും തകർന്നു പോകാത്ത, വീണു പോകാത്ത ഒരു ക്രിസ്തീയ ജീവിതത്തിന്, അതിനുവേണ്ടി കർത്താവ് നമുക്ക് തന്നിരിക്കുന്നതായ ഒരു ഒരു കാര്യമാണ് ഈ ഡിസിപ്ലിൻ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്താണ് ട്രയൽസ്. ഇന്ന് നമ്മുടെ ഈ സെഷനിവിടെ അവസാനിക്കുമ്പോൾ പ്രതിസന്ധികൾ, പരിശോധനകൾ, ഈ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന്, അത് ഫെയ്ത്ത് റിലേറ്റഡ് ആണെന്ന് നമ്മൾ കണ്ടു. നമ്മുടെ വിശ്വാസത്തെ തകർത്ത് കളയുവാൻ അത് ഇടയാക്കരുത്. പകരം വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാൻ, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരതയുളവാക്കുന്നു. അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് നമുക്ക് പഠിക്കാം. വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരതയുളവാക്കുന്നു. സ്ഥിരതയുള്ള ഒരു വിശ്വാസം ഉണ്ടാകാൻ ഇത് നമുക്ക് പ്രയോജനകരമാണെന്നാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. യാക്കോബ് പറയുന്നതാണ്, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന നിങ്ങൾക്ക് സ്ഥിരതയുണ്ടാക്കുന്നു. Will learn about that. ആ വിശ്വാസത്തിൻ്റെ പരിശോധന, അതാണ് വാസ്തവത്തിൽ എല്ലാ കാലഘട്ടത്തിലും വിശ്വാസം അറ്റാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. കാര്യം faith links me with Jesus and Jesus links me with God. ഇറ്റേണിറ്റിയിലേക്കുള്ള കോവണിയാണ് faith എന്ന് പറയുന്നത്. അതിനെ തകർത്ത് കളയാൻ പിശാചിന് വലിയ ആഗ്രഹമുണ്ട്. എന്നാൽ എൻ്റെ ട്രയൽസ് എന്തിനാണ്? ഈ ഫെയ്ത്തിനെ തകർക്കാനല്ല, ഈ ഫെയ്ത്തിനെ ബിൽഡ് ചെയ്യാനാണ്. അതിനാണ് എനിക്ക് ട്രെയിനിങ് തരുന്നത് പോലെ. ശരിക്കും it is a training, it's a training. എങ്ങനെയുള്ള ട്രെയിനിങ്? ഒരു കമാൻഡോ ട്രെയിനിങ് പോലെയാണ്. ഒരു സാധാരണ പട്ടാളക്കാരൻ നോർമൽ ട്രെയിനിങ് അവനുള്ളെങ്കിൽ ഒരു കമാൻഡോയ്ക്ക് വെരി ഹാർഡ് ട്രെയിനിങ് എന്നതുപോലെ നമ്മുടെ പരിശോധന എത്ര വർദ്ധിക്കുന്നോ അതനുസരിച്ച് നമ്മളെ ദൈവം ഭരമേൽപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വളരെ കൂടുതലായിരിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യം അതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, നമുക്ക് പരിശോധനകളുടെ സ്ട്രോങ് സ്ട്രെങ്ത് കൂടി വരുന്നതനുസരിച്ച് അത് നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മളിൽ ദൈവത്തിന് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടെന്ന്. അതുപോലെയാണ് ഒരു കമാ കമാൻഡോയിൽ ദൈവത്തിന് കൂടുതൽ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് അവന് കൂടുതൽ ട്രെയിനിങ് കൊടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ട്രെയിനിങ്, ട്രയൽസ് എത്ര ഹാർഡാണോ അപ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷിക്കാൻ പറ്റും. എന്തുകൊണ്ട്? നമ്മുടെ കർത്താവിന് നമ്മളിൽ അത്രയും കോൺഫിഡൻസ് ഉണ്ട്. അവൻ നമ്മളെ തകർത്ത് കളയത്തില്ല. ഒരു പക്ഷിക്ക് കിട്ടുന്ന ട്രെയിനിങ്, ഒരു പരുന്ത് അല്ലെങ്കിൽ ഒരു കഴുകൻ അതിൻ്റെ കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കുമ്പോൾ തള്ളി താഴെയിടുമായിരിക്കും, ചത്തുപോകുമെന്ന് ചിലപ്പോൾ ചിന്തിച്ചു പോകും, ഇനി എനിക്ക് ജീവിതം ഇല്ലെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. അതുപോലെ ഹാർഡായിട്ട് താഴെ കണ്ണടച്ച് ഇപ്പൊ ഇപ്പൊ ചാകുമെന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുന്നത് പാറപ്പുറത്തൊന്നുമല്ല, നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുന്നത് അമ്മ കഴുകൻ്റെ പുറത്താണ്. ചിറകുകൾ വിരിച്ച് നമ്മളെ താങ്ങിയെടുത്ത് വീണ്ടും ആ കൂട്ടിനകത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു കഴുകൻ. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ ഹാർഡ് ട്രെയിനിങ്ങിൽ ദൈവം ഒരിക്കലും നമ്മളെ തള്ളിക്കളയുവാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യുത നമ്മളെ വീണ്ടും താങ്ങി നമുക്ക് കഴിയാത്ത ഒരു പരീക്ഷ അവൻ നമുക്ക് നൽകുകയില്ല. പകരം അവൻ നാളെ ട്രെയിനിങ് വേണ്ടാന്നും പറയില്ല, വീണ്ടും അവൻ പരിശീലിപ്പിക്കും. കാര്യം we are born to fly. ഒരു കഴുകനാണോ? അവൻ പറക്കുവാനായി ജനിച്ചവനാണ്. ആ ദൗത്യം നിർവഹിക്കുന്നത് വരെയും അവൻ നമ്മളെ വീണ്ടും വീണ്ടും പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു അത്ലറ്റിൻ്റെ ട്രെയിനിങ് എന്തിനു വേണ്ടിയാണ്? അവൻ എങ്ങനെയെങ്കിലും വിജയിക്കാനല്ല. ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരെങ്കിലും വിരുത് പ്രാപിക്കുന്ന ഒരാളെ ഉള്ളെങ്കിൽ ആ വിരുത് പ്രാപിക്കുന്നവനെ പോലെ നിങ്ങൾ ഓടുക. എക്സലൻസ് നമ്മൾ ആലോചിക്കണം. ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും എക്സൽ ചെയ്യുന്നൊരവസ്ഥ. എക്സൽ ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് നമ്മൾ അടിമയാക്കണം. പല ഹാർഡ് ട്രെയിനിങ്ങിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. മറ്റുള്ളവർ നോക്കുമ്പോൾ ആവശ്യം ഇല്ല എന്ന് ചിന്തിക്കുന്ന പാപമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പാപമല്ലായിരിക്കും, പക്ഷേ അംഗം പൊരുന്നതൊക്കെയും സകലത്തിലും വർജനം ആചരിക്കുന്നു. എന്തിനു വേണ്ടി? എൻ്റെ യുദ്ധം എന്ന് പറയുന്നത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ബീറ്റിംഗ് the Bush അല്ല. പ്രത്യുത എന്താണ്? എനിക്കൊരു ടാർഗറ്റുണ്ട്, ദൈവം എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നിർവഹിക്കുവാൻ അങ്ങനെ ഒരു ട്രെയിനിങ്, അതാണ് നമുക്ക് വേണ്ടത്.